ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ അവസാന സീനായിട്ട് കണ്ടത് നമ്മുടെ രേവതീനെ തന്നെയാണ്. രേവതി വളരെ വിഷമിച്ച് ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും നമ്മുടെ രേവതിക്ക് അറിയില്ല. കാരണം എവിടെയാണ് സച്ചി പോയേക്കുന്നതെന്ന് അറിയില്ല. സച്ചിനെ വിളിച്ചിട്ടൊട്ട് എടുക്കുന്നുമില്ല. അങ്ങനെ ശ്രീകാന്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏതായാലും ശ്രീകാന്ത് ഉടനെ നമ്മുടെ സച്ചിനെ വിളിച്ചു കേട്ടോ. കാരണം വിവരം തിരക്കണമല്ലോ. നമ്മുടെ രേവതി വിളിച്ചിട്ടാണ് സച്ചി എടുക്കാത്തത്. അങ്ങനെ ശ്രീകാന്ത് വിളിച്ചപ്പോഴത്തേക്കും ഫോൺ എടുത്തു. എന്താടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അല്ല ഏട്ടനിപ്പോൾ എവിടെയാ എന്നിങ്ങനെ ചോദിച്ചു. സച്ചിയോടൊപ്പം പറഞ്ഞു, അത് അത് ഞാൻ ഞാനൊരു വല്ലാത്ത പ്രശ്നത്തിൽ പെട്ട് നിൽക്കുക. പ്രശ്നത്തിലോ? എന്ത് പ്രശ്നത്തിൽ? അല്ല ഞാൻ അറിഞ്ഞു, പ്രശ്ന പ്രശ്നമൊക്കെ ഞാൻ അറിഞ്ഞു. ഇപ്പം ഏട്ടൻ എവിടെയുള്ളത്? ഏത് പോലീസ് ഏത് പോലീസിൻ്റെ ഇതിലാ, ഏത് പോലീസ് സ്റ്റേഷൻ്റെ കീഴിലാ പോലീസ് വണ്ടി പിടിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോഴത്തേക്കും എനിക്കറിയില്ല. പോലീസ് ആരുടെ, പോലീസ് ഏത് സ്റ്റേഷനിലാണെന്നോ അതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെപ്രാളപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഇപ്പം എവിടെയാ ഉള്ളത് ഏട്ടൻ? അത് ഞാനിപ്പോൾ എറണാകുളത്ത് പൊയ്ക്കൊണ്ടിരിക്കുക. എറണാകുളം വരെ എത്തുന്നതിന് മുമ്പാണ് ഈ സംഭവം നടന്നുകൊണ്ട് നടന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എറണാകുളത്തിൻ്റെ ആ അവിടം വരെ പോകണ്ട, എറണാകുളം വരെ പോകണ്ട, അതിന് മുമ്പായിട്ട് തന്നെയാണ് ഇത് സംഭവിച്ചേക്കുന്നത്. ഏതായാലും പോലീസുകാരുടെ കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. എന്തായിന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെപ്രാളപ്പെട്ട് നമ്മുടെ സച്ചി ഫോണും കട്ട് ചെയ്തു. ഏതായാലും ഏകദേശം സ്ഥലവും ഐഡിയൊക്കെ നമ്മുടെ ശ്രീകാന്തിനെ പിടികിട്ടി. ശ്രീകാന്ത് നേരെ രേവതീനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ശ്രീകാന്തിൻ്റെ കോള് കണ്ടതും ഓടിച്ചാടി എണീറ്റു. അല്ല സോറി, എടുത്തു. എടുത്തിട്ട് ശ്രീകാന്തിനോട് ചോദിച്ചു, എന്താ എന്താ നീ ഇപ്പം വിളിച്ചത്, എന്താ വല്ല വിവരവും കിട്ടിയോന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ആ വിവരം കിട്ടി ഏടത്തി, ഏടത്തി പേടിക്കൊന്നും വേണ്ട. ഏതായാലും ഏടത്തി ഇപ്പം നിൽക്കുന്ന ആ ഒരു ഭാഗത്തൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പം അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അങ്ങാണ്ടാണ്, എറണാകുളം വരെ ഏതായാലും എത്തിയിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാന്ന് പറഞ്ഞു. ഹേയ്, പോലീസ് സ്റ്റേഷനിലേക്കൊന്നും ഇപ്പോൾ പോകേണ്ട കാര്യമില്ല, കാരണം പോലീസ് ഇതുവരെ പിടിച്ചിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പോലീസ് ഇതുവരെ പിടിച്ചില്ലേ, അപ്പം അപ്പം അവരെങ്ങോട്ടാ പോയത്, സച്ചി എങ്ങോട്ടാ പോയത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടനിപ്പം പൊക്കോണ്ടിരിക്കുന്നതേ ഉള്ളൂ, പോലീസ് സ്റ്റേഷൻ പോലീസ് പിടികൂടിയായിരുന്നു, അവിടെ നിന്ന് മഹേഷ് ഏട്ടൻ എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഏതായാലും ഫോൺ കട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അവിടെ തന്നെ നിൽക്ക്, ഏടത്തി അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തു. ഏതായാലും ഈ സമയം കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ തന്നെയാണ്. സച്ചി ആണെങ്കിൽ വെപ്രാളപ്പെട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴേക്കും മഹേഷിനെ പോലീസ് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോലീസിനെ വെട്ടിച്ചു പോയ മഹേഷിനെ പോലീസ് പിടിച്ച് അവിടെ നിന്ന് കയ്യോടുകൂടി കൊണ്ടുപോവുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സച്ചിനെ വിളിച്ചായിരുന്നു മഹേഷ്, ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാണ് ഫോൺ ചെയ്തത്. ആ ഫോൺ ചെയ്തുകൊണ്ട് പോകുന്ന ആ ടൈമിൽ തന്നെയാണ് മഹേഷിനെ പോലീസ് പിടിച്ചതും സ്റ്റേഷനിലേക്ക് വണ്ടി എടുത്തതും. ഇതൊക്കെ ഫോണിലൂടെ നമ്മുടെ സച്ചി കേൾക്കുന്നുമുണ്ടായിരുന്നു. ഏതായാലും ഏത് പോലീസ് സ്റ്റേഷനാണെന്ന് സഹിതം സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ സച്ചി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ മഹേഷിനെ പോലീസ് പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അവിടെ ചെന്നിട്ട് എന്താ പറയുക, കഞ്ചാവ് കേസൊക്കെ ആയതുകൊണ്ട് തന്നെയും അങ്ങനെ വെറുതെ വിടുവൊന്നുമില്ലല്ലോ, കഞ്ചാവ് കേസ് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ കൊണ്ട് ചെന്നതും രണ്ട് മൂന്ന് അടിയൊക്കെ അടിക്കുന്നുണ്ട്. അടിയടിച്ച് നമ്മുടെ മഹേഷിനെ ലോക്കപ്പിലിട്ടു. മഹേഷ് കൈയും കാലും പിടിച്ച് പറയുകയാണ്, പ്ലീസ് സാർ ഞങ്ങളെ വിടണം, എന്നെ വിടണം, ഇത് ഇതാരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണ്, ആരോ മനഃപൂർവ്വം ചെയ്തിരിക്കുന്നതാ, ഒരിക്കലും ഞങ്ങൾ കഞ്ചാവുമായിട്ടൊരു ബന്ധവും ഇല്ലയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ നിന്നോട് ആരാടാ പറഞ്ഞു ഇത്രയും കഞ്ചാവ് നിൻ്റെ കയ്യിൽ വരണമെങ്കിൽ എത്ര വർഷം തുടങ്ങിയ ബിസിനസ് ആടാ ഇത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവിടെ കിടന്ന കേസുകളെല്ലാം നമ്മുടെ മഹേഷിൻ്റെ തലയിൽ കെട്ടിവെക്കുന്ന രീതിയിലും അങ്ങനെ അവരൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വണ്ടി ഏതായാലും മഹേഷിൻ്റെ പേരിലല്ല ഉള്ളത്, വണ്ടി ഉള്ളത് സച്ചിയുടെ പേരിലാണ്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്നു. നമ്മുടെ സച്ചി അവിടെ നിന്ന് ഓടിപ്പിടച്ച് പോലീസ് സ്റ്റേഷനിൽ എങ്ങനെയൊക്കെയോ നമ്മുടെ സച്ചി വന്നെത്തി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വന്ന സച്ചി അവരോട് ചോദിച്ചു, സാർ സാർ എന്താ സാർ എന്താ പറ്റിയത്, ദേ ഇത് എൻ്റെ വണ്ടിയാ സാറെന്ന് പറഞ്ഞപ്പം, ഓഹോ നിൻ്റെ വണ്ടിയാണല്ലേ, അപ്പം നീയാണോ ഇവർ ഇവരുടെയൊക്കെ തലവൻ എന്ന് ചോദിച്ചു. എന്ത് തലവൻ, എന്താ സാർ ഈ പറയുന്നത്, ഒരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങൾ അങ്ങനെ കച്ചവടമൊന്നും ചെയ്യാറില്ല, ഞങ്ങൾ കഞ്ചാവ് കഞ്ചാവുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, സത്യം പറഞ്ഞാൽ ഇത് ഞാൻ നേരിട്ട് പോലും കണ്ടിട്ടില്ല സാർ, പ്ലീസ് സാർ, ഇതാരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന വൈരാഗ്യമുള്ള ആരോ ആരോ ചെയ്തു വെച്ചിരിക്കുന്നതാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും, ഓഹോ നിന്നോട് പറഞ്ഞോ ഇതാരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണെന്ന്, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ദേ ഇങ്ങോട്ട് കളി ഇറക്കരുത് മക്കളെ, ഇത് എത്ര വർഷം മുമ്പ് തുടങ്ങിയതാണെന്ന് നിങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞോ, പിന്നെ ദേ ഇവനെയും കൂടെ പിടിച്ച് കസ്റ്റഡിയിൽ ഇടേണ്ട വരും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ മഹേഷ് പറഞ്ഞു, അയ്യോ വേണ്ട, സച്ചി ഒന്നും ചെയ്തിട്ടില്ല, ഞാനാ ഞാനാ തെറ്റുകാരൻ, ഞാനാ ഞാനാ എല്ലാ എല്ലാം ചെയ്തത്, ഒരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് കഞ്ചാവൊന്നും വണ്ടിയിൽ വെച്ച് കച്ചവടം നടത്തിയിട്ടില്ല സച്ചി, പ്ലീസ് സച്ചി ഇവരോട് പറഞ്ഞത് മനസ്സിലാക്ക്, ഞാൻ ഒരു ഓട്ടം വിളിച്ചപ്പോൾ പോയതാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ അടുത്ത് നിന്ന് പോലീസുകാരന് ഒരു ഒറ്റ അടി കൊടുത്തു മഹേഷിനിട്ട്. ആ പോലീസുകാരൻ കാക്കിയിട്ടിട്ടില്ലായിരുന്നു കേട്ടോ, യൂണിഫോമിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിക്ക് തോന്നി അത് പോലീസുകാരനല്ലെന്ന്. സച്ചി എന്താ ചെയ്തത്, ആ പോലീസുകാരനിട്ടൊരു ഒറ്റ അടി സച്ചി അങ്ങോട്ട് വെച്ചു കൊടുത്തു. എന്താടോ താനീ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. പിന്നെ പറയണോ, പിന്നെ നമ്മുടെ സച്ചിനെ അവന്മാരെല്ലാവരും കൂടെ എടുത്ത് തലങ്ങനും വിലങ്ങനും ഇട്ട് പൂശിന്ന് വേണം പറയാൻ. കാരണം വേറൊന്നുമല്ല, അത് പോലീസുകാരനാണെന്ന് സച്ചു പിന്നെയാണ് അറിഞ്ഞത്. അപ്പം സച്ചു പറയുന്നുണ്ട് ഈ അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക്, അയ്യോ സാർ എനിക്കറിയില്ലായിരുന്നു സാറിന് പറയുന്നുണ്ട്. പോലീസുകാരല്ലേ, അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല.
തലങ്ങനും വേലങ്ങനും കൊടുത്തു. ഇതിനിടയിൽ നമ്മുടെ രേവതി തപ്പി പിടിച്ച് തപ്പി പിടിച്ച് പോലീസ് പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിലെത്തിയതും ഇവിടെ അടിയും ബഹളവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ സച്ചിയുടെ അടുത്തേക്ക് കയറി വന്നിട്ട് അയ്യോ ഇതെന്തു പറ്റി ഇതെന്തു പറ്റി എന്നും പറഞ്ഞ് പെട്ടെന്ന് ചെന്ന് സച്ചിനെ പിടിച്ചപ്പോഴത്തേക്ക് പോലീസുകാരന്മാരൊക്കെ ഇത് ഇതാരാ ഈ ഇടയ്ക്ക് കയറി വന്നേക്കുന്നത്, ഇതെന്താ ചോദിക്കാതെ പറയാതെ ഇങ്ങോട്ടേക്ക് കയറി വന്നേക്കുന്നതെന്ന് ചോദിച്ച് നമ്മുടെ രേവതിനെ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്കും അത് ഇത് ഇതെൻ്റെ ഭർത്താവാണ് സാറെന്ന് പറഞ്ഞപ്പം ഓഹോ അപ്പം ഭാര്യയും ഭർത്താവും ഒക്കെ ഒരുമിച്ചാണോ കച്ചവടം നടത്തുന്നത്, എന്താ സാർ ഈ പറയുന്നത്, ഒരിക്കലും ഒരിക്കലും എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളിവിടെ ഇല്ലായിരുന്നു സാർ, സത്യ സത്യമായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എൻ്റെ ഭർത്താവ്, അയ്യോ ഇതെന്താ ഇതെന്താ പറ്റിയത്, മൊത്തം അടിച്ച് അടിച്ചൊരു പരുവാക്കിയല്ലോ സാർ, എന്താ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു രേവതി നീ ഇപ്പൊ പോ രേവതി എന്ന് പറഞ്ഞു. അല്ല നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നെന്ന് ചോദിച്ചപ്പം അല്ല പിന്നെ ഞാൻ എങ്ങനെ സമാധാനമായിട്ട് അവിടെ ഇരിക്കാനാ, ഞാൻ ഈ വിവരം അറിഞ്ഞത് ഓടി ഇങ്ങോട്ടേക്ക് പോകുന്നതാ, ഇതെന്താ ഇതെന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതെന്തിനാ ഇത്ര അടി കൊടുത്തത് സാർ, ദേ ഞാനൊരു കാര്യം പറയാം, ഇതൊന്നും നിയമത്തിന് നിരക്കുന്ന കാര്യമല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി രേവതി നിന്നോട് പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇല്ല ഞാൻ പോവില്ല, നിങ്ങളെ ഇവിടെ ആക്കിയിട്ട് ഞാൻ ഒരിക്കലും പോവില്ല എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയപ്പം അവിടുത്തെ എസ് ഐ ആണെങ്കിൽ രണ്ട് വനിതാ കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് പറഞ്ഞു ദേ ഈ സ്ത്രീനെ അങ്ങോട്ട് വെളിയിൽ മാറ്റി നിർത്താൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിനെ വലിച്ച് ഇഴച്ചുകൊണ്ട് വെളിയിൽ കൊണ്ട് നിർത്തി കേട്ടോ. അവിടെ നിന്ന് നമ്മുടെ രേവതി വീണ്ടും അകത്ത് കയറി ചെല്ലാൻ തുടങ്ങുകയാണ്. അപ്പോൾ വീണ്ടും അവിടെ നിന്ന വനിതാ പോലീസ് നമ്മുടെ രേവതീനെ പിടിച്ച് വെളിയിലേക്ക് ആക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്കും രേവതിയോട് വലിയധികം വിഷമമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലോക്കപ്പിൽ കയറ്റി സച്ചിനെ അടച്ചിട്ട് പറഞ്ഞു, പോലീസുകാരൻ പറഞ്ഞു, അതായത് ആ അടി കൊടുത്ത പോലീസുകാരൻ പറഞ്ഞു, അത് എസ് ഐ എങ്ങാണ്ടാണ് കേട്ടോ, ദേ നീ ഇനി വെളിയിലിറങ്ങില്ല, നീ ഇനി ഇവിടുന്ന് നേരെ കോടതിയിലേക്കാ പോകാൻ പോകുന്നത്, അഴി എണ്ണും അഴി എണ്ണിക്കും, പോലീസിന്റെ ദേഹത്ത് കൈവച്ചിട്ട് ആളാകാൻ ശ്രമിക്കുന്നോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സച്ചി മഹേഷും കൂടെ പോലീസ് സ്റ്റേഷനകത്ത് കിടക്കുകയാണ്. രേവതിക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റില്ലാത്തൊരവസ്ഥ. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ശ്രീകാന്തും അതുപോലെ രേവതിയുടെ അനിയത്തിയും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അനിയത്തിയും ശ്രീകാന്തും കൂടെ വരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമ്മുടെ രേവതി വെളിയിൽ നിൽക്കുക. അപ്പോൾ രേവതീനെ കണ്ട ഉടനെ അയ്യോ എന്താ എന്താ ചേച്ചി ചേച്ചി ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്നെ അകത്തേക്ക് കയറ്റി വിടില്ല, ദേ സച്ചിനെ സച്ചിനെ ഒരു പരുവാക്കി വെച്ചേക്ക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശ്രീകാന്ത് അകത്ത് കയറി ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അവന്മാർ അമ്പിലും വില്ലിലും അടുക്കില്ല, ഒരിക്കലും വിട്ട് തരില്ല, ഇത് അത്രയ്ക്കും വലിയൊരു കേസാണ് എന്ന് പറയുക. അങ്ങനെ അവിടെ നിന്ന് ശ്രീകാന്തിനും രേവതിക്കും അതുപോലെ രേവതിയുടെ അനിയത്തിക്കും വെളിയിൽ പോകേണ്ടി വരുന്നൊരവസ്ഥ. അങ്ങനെ കാറി വിളിച്ച് കരഞ്ഞ് നമ്മുടെ രേവതി നിൽക്കുന്നു. രേവതിക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവിടെ എല്ലായിടത്തും കാണുമല്ലോ എല്ലായിടത്തും ദുഷ്ടന്മാരല്ലല്ലോ, എല്ലായിടത്തും കാണും ഓരോ നല്ല മനുഷ്യന്മാരൊക്കെ കാണും. അതുപോലെ തന്നെ ഒരു വനിതാ പോലീസുകാരി വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളിവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, ഇത് കഞ്ചാവ് കേസാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ മേളിലുള്ളവരെ കണ്ട് ആരുടെയെങ്കിലും പിടിബലത്തോടു കൂടി തന്നെ മേളിലുള്ളവരെ കണ്ട് അവിടെ നിന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞെങ്കിൽ മാത്രമേ അയാളെ ഇറക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് കോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വിഷയമാകും, പിന്നെ ജയിലിലേക്ക് പോകും, പിന്നെ അറിയാലോ, പിന്നെ നമ്മൾ പിടിക്കുന്നിടത്തൊന്നും കേസ് നിൽക്കില്ല. അത് അതിനു മുമ്പ് തന്നെ നാളെ കോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ കേസ് ഇവിടെ വെച്ച് തീർക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ആണെങ്കിൽ ഇവർക്ക് വല്ല പിടിബലവും ഉണ്ടോ? ആരെങ്കിലും അറിയാമോ? ഒരു പിടിബലവും ഇല്ല താനും. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ ശ്രീകാന്ത് ശ്രീകാന്തിനൊരു സഹായിയായിട്ട് വർഷ തന്നെയാണ് വരുന്നത്. അങ്ങനെ ശ്രീകാന്ത് വർഷേനെ വിളിക്കുന്നു. വർഷേനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ വലിയ കഷ്ടമായി പോയല്ലോ, അല്ല ഈ കേസ് ഒരിക്കലും മനഃപൂർവ്വം ചെയ്തല്ലല്ലോ, ഇത് കള്ളക്കേസ് തന്നെ അല്ലേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വർഷ ചോദിച്ചപ്പം ഒരിക്കലും എൻ്റെ ഏട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല വർഷയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വർഷ വിളിക്കുകയാണ് ഇവരെ ഒരു സ്ഥലത്തേക്ക് വരാൻ. നമ്മുടെ രേവതീനെയും സച്ചിനെയും, അല്ല സോറി സച്ചിനെ അല്ല ശ്രീകാന്തിനെയും ശ്രീകാന്തിൻ്റെ അനിയത്തിയും കൂടെ അങ്ങനെ വർഷ വിളിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ വർഷ വിളിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ വർഷ പറയുകയാണ്, എനിക്കിവിടുത്തെ കമ്മീഷണറുടെ മകൾ എൻ്റെ കൂടെയാണ് പഠിച്ചത്, അതുകൊണ്ട് തന്നെ എനിക്ക് ദേ ഈ ഈ വീടാണ് കമ്മീഷണറുടെ വീട്, അപ്പം എന്നെ ഇവിടെയുള്ളവർക്കെല്ലാം വലിയ ഇഷ്ടമാണ്, എന്നെ നന്നായിട്ട് അറിയാം, അപ്പം അതുകൊണ്ട് തന്നെ ബാ നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം, കമ്മീഷണർ വിളിച്ച് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ശ്രീകാന്തിൻ്റെ ചേട്ടനെ വിടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും വളരെയധികം സങ്കടം നിറഞ്ഞ ഒരു എപ്പിസോഡ് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കമ്മീഷണറിനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറി ചെല്ലുന്നു. അവിടെ പക്ഷേ കമ്മീഷണർ ഇല്ല, കമ്മീഷണറുടെ ഭാര്യ മാത്രമേ ഉള്ളൂ. വർഷേനെ നല്ല പരിചയമുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ വിഷമവും സങ്കടങ്ങളും നമ്മുടെ രേവതി കരഞ്ഞു പറയുകയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം, ഈ താലി ഈ താലി സത്യമായിട്ടും എൻ്റെ ഭർത്താവ് ഒന്നും ചെയ്തിട്ടില്ല മേഡം, എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ഞാൻ എൻ്റെ ഈ ജീവൻ തന്നെ ഞാനിവിടെ അവസാനിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. രേവതിയുടെ ആ കരച്ചിലും ആ എന്താ പറയുക ആ ഒരു വിഷമമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കമ്മീഷണറുടെ ഭാര്യയ്ക്ക് മനസ്സൊക്കെ അലിഞ്ഞിട്ട് കമ്മീഷണറുടെ ഭാര്യയെ നേരെ വിളിച്ചു പറയുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ആരായിരുന്നു ശ്രുതിയുടെ കാര്യം മറന്നുപോയല്ലേ. ശ്രുതി കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ കല്യാണ സാരിയും സ്വർണ്ണമൊക്കെ എടുക്കാൻ വേണ്ടി നമ്മുടെ ചന്ദ്രമതി ശ്രുതിനെ വിളിച്ച് പറയുകയാണ് കേട്ടോ. റെഡിയായി ഈ സ്ഥലത്ത് വരണമെന്ന് പറഞ്ഞു. വരണമെന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി പറയുക, എന്തിനാ അമ്മേ കല്യാണ സാരിയൊക്കെ, ഞാനൊരു കാര്യം പറയട്ടെ, ആ പൈസയൊക്കെ സൂക്ഷിച്ചു വെച്ചാൽ പോരെ, എനിക്ക് കല്യാണ സാരി ഒന്നും വേണ്ട, അമ്മയുടെ കല്യാണ സാരി ഉണ്ടെങ്കിൽ എനിക്ക് അത് മതി, അമ്മയുടെ കല്യാണ സാരി ഉടുത്ത് കല്യാണ മണ്ഡപത്തിലേക്ക് കയറാൻ കഴിയുക എന്നത് അത് വലിയൊരു ഭാഗ്യം തന്നെയല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രൻ ഞെട്ടി അതിശയിച്ചു പോവുകയാണ്. അയ്യോ, ഇത്രയും നല്ല സൽസ്വഭാവിയായൊരു മരുമകള്, ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, കണ്ണ് നിറയുന്നു. ഏതായാലും ഫോണൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയും വർഷയുടെ കൂട്ടുകാരി കാര്യം കൂടെ ചേർന്ന് ഭയങ്കര ചിരി. ഏതായാലും ഇതൊക്കെ നമ്മുടെ വർഷയുടെ അടവാണ്. വർഷ എത്ര പാവമാണ്, വർഷയ്ക്ക് അത്രമാത്രം ചന്ദ്രമതീനെ ഇഷ്ടമുണ്ട് എന്നൊക്കെ അറിയിക്കുവാൻ വേണ്ടിയുള്ള എന്താ പറയുക, വെറും വൃത്തികെട്ട നിലവാരം കുറഞ്ഞ അടവുകൾ എന്ന് വേണം പറയാൻ. അപ്പം അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാനിരിക്കുന്നത്. അപ്പം മിസ് ചെയ്യാതെ എല്ലാവരും കാണണം. രാവിലെ ആറേ മുക്കാലിന് തന്നെ ഞാൻ പതിവ് പോലെ നമ്മുടെ ഫുൾ വിശേഷമായിട്ട് രാവിലെ എത്തുന്നതായിരിക്കും, മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, പിന്നെ നയനയുടെയും ആദർശിൻ്റെയും കഥ, പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ. അപ്പം ഇത് മൂന്നുമാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നത്. അതെന്നും രാവിലെ തന്നെ ഇടാറുണ്ട്. ആദ്യം ഇടുന്നത് രേവതിയുടെയും സച്ചിയുടെയും കഥ, പിന്നെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും കഥ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറി കാണുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടെ തന്നിട്ട് പോണേ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye and good night.